എന്താ പഠിച്ചോനെ, ഒരു പെരയുണ്ടതില്ല, പുറത്തെ ലൈറ്റ് ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് എന്തൊരു ഈ പെരയിൽ പണി? ഹലോ ജെസ്സിയേ, ജെസ്സിയേ,
ഏ നിങ്ങള് വന്നോ? ഇന്നെന്താ നേരത്തെ പോന്നേ?
എന്താണ് ജെസ്സി പുറത്തെ ലൈറ്റ് ഒന്നും ഇട്ടൂടെ എനിക്ക്?
എങ്ങനെ പുറത്തെ ലൈറ്റ് ഇടുക? നിങ്ങളല്ലേ ലൈറ്റ് ഇട്ടിന്റെ പേരിൽ കറണ്ട് ബില്ല് കൂടുന്ന എന്റെ മെക്കിട്ട് കയറാൻ വരുന്നേ?
ആഴ്ചയിൽ ഒരു ലൈറ്റെങ്കിലും ഇട്ടൂടെ? ഇത് ഒരു മനുഷ്യൻ മരുവ് കഴിഞ്ഞില്ലേ, എത്ര നേരായി? ഒരു ഒരു പുറത്തെ ഒരു ലൈറ്റ് ഇട്ടൂടെ?
അപ്പൊ ഈ ഒരു ലൈറ്റ് ഇട്ടിട്ടുള്ള വെളിച്ചതല്ലേ? എത്ര ദിവസമായി ഞങ്ങളോട് പറയണ ആ മതിലിന്റെ അവിടെ കൊണ്ടുപോയിട്ട് ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്യാന്.
അതിനിപ്പോ ഈ ഇതൊക്കെ കുത്തി പൊളിച്ചണ്ടേ? കുത്തി പൊളിച്ച് മാത്രമല്ല, ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ ആ വയറ് ലീക്കേജ് ഉണ്ട്, അതിനെക്കാട്ടും കറണ്ട് ബില്ല് വരും. എർത്ത് ലീക്ക് എന്നാണ്ട്.
എന്നാ അതൊന്നും ഇല്ലാത്തൊരു പരിപാടി ഇപ്പൊ ഉണ്ട്.
അതെന്താ?
ഒരു കറണ്ട് ബില്ലും വരൂല, വയറും വേണ്ട, പൈപ്പും വേണ്ട, എവിടെ കുത്തിപ്പൊളിക്കൊന്നും വേണ്ട, അങ്ങനത്തെ ഒരു ലൈറ്റ് ഉണ്ട്, ഒരു എഫ് ആർ കെന്റെ ലൈറ്റ്. അത് നമ്മൾ എത്ര എൻ്റെ കൂട്ടുകാരത്തിന്റെ വീട്ടിൽ വെച്ചിട്ട് എന്തൊരു ലൈറ്റാന്ന്, നല്ല വെളിച്ചമുണ്ടത്.
നമുക്കൊന്ന് വിളിച്ചു എന്നാ ഓളൊന്ന് ചോദിച്ചാൽ ആ നമ്പർ വാങ്ങിക്കണേ, നമുക്കൊന്ന് വിളിച്ചു നോക്കുകയെന്ന്.
അത് നമുക്കൊന്ന് ഫിറ്റ് ചെയ്താൽ ഈ ഒരു പ്രശ്നം അയലോക്കക്കാർക്കും കൂടി ലൈറ്റ് ഇടണ്ടെന്നാ പറഞ്ഞത്.
നല്ല നിറമുണ്ടോ?
അത്രയും നിറ.
എന്നാ നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
എന്നാ കറണ്ട് ബില്ല് പേടിക്കും വേണ്ട.
കൂട്ടുകാരത്തിൻ്റെ ആ നമ്പർ വാങ്ങേ,
കൂട്ടുകാരത്തിന്റെ അല്ല, ഈ എഫ് ആർ കെ ലൈറ്റിന്റെ നമ്പർ തന്നെ എൻ്റെ കയ്യിലുണ്ട്.
എന്നാ വിളിച്ച്.
ആ അങ്ങനെയാണ് ഇപ്പൊ തന്നെ വിളിക്കാലോ, നമുക്കിന്ന് പെട്ടെന്ന് തന്നെ ലൈറ്റ് ഫിറ്റ് ചെയ്യാം. ഹലോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രകാരം തന്നെ നമുക്ക് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ആയിട്ട് അവരെത്തിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് ഇവർ വെച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ അവർ ഒറ്റ കണ്ടീഷനാണ് പറഞ്ഞത്, നാലര മണിക്കൂർ, നാല് നാലര മണിക്കൂർ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയ ആയിരിക്കണം എന്ന് മാത്രമേ നമ്മളോട് അവർ പറഞ്ഞിട്ടുള്ളൂ. അതനുസരിച്ച് ഇത് അതിൻ്റെ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ബേസ് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് അവർ വന്നിട്ട് അതിൻ്റെ പോസ്റ്റും ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ കോൺക്രീറ്റും കാര്യങ്ങളും ഉണങ്ങി, അതോടൊപ്പം തന്നെ അവർ ലൈറ്റും അതിൻ്റെ പോസ്റ്റൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് അതിൻ്റെ പോസ്റ്റും കാര്യങ്ങളും ഘടിപ്പിക്കുകയാണ്. അപ്പോൾ ആ വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ ഹൈറ്റ് വേണ്ടത് അതിനനുസരിച്ച് ഉള്ള നല്ല ഭംഗിയുള്ള തുരുമ്പിക്കാത്ത പോസ്റ്റാണ് അവർ കൊണ്ടുവന്ന് ഇതിൽ ഫിറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ലൈറ്റിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് രാത്രി ആവുകയേ വേണ്ടുള്ളൂ. ഈ ഒരു ലൈറ്റും ഇത് എത്രത്തോളം നമുക്ക് എഫക്റ്റീവാണ്, എത്രത്തോളം നമുക്കിതിൻ്റെ വെളിച്ചമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് രാത്രിയിലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രാത്രി കാഴ്ചയാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ ലൈറ്റ്?
ഇത് സാധാരണ എന്ത് പറഞ്ഞാലും പൊളി ഉണ്ടായാൽ, പക്ഷെ ഇത് സൂപ്പറായിക്കണം. ഇത് ഞാൻ സമ്മതിച്ചു. കാരണം ഞാൻ വിചാരിച്ചതെന്താ വെച്ചാൽ ഈ ഗേറ്റുമ്മക്ക് ഒരു ലൈറ്റ് ചെയ്യണമെങ്കിൽ അവിടുന്ന് ആകെ കുത്തി പൊളിച്ച് ഈ കട്ടൊക്കെ എടുക്കും വേണം.
സമ്മതിച്ചില്ലേ? ആ ആ
അത് മാത്രമല്ല, ഒന്നോ രണ്ടോ മഴ സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം എർത്ത് ലീക്കേജ്, വയറ് കമ്പ. കാരണം ഇത് ഈ മണ്ണിൻ്റെ അടി കൂടെ പോകണല്ലേ, ചെതൽ കടിച്ചിട്ട്.
അതല്ലേ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് സമാധാനത്തിൽ ഇങ്ങോട്ട് കയറി വന്നൂടെ?
അത് സമ്മതിച്ച്. കാരണം ഇപ്പോൾ എന്തൊരു ലൈറ്റിൻ്റെ നിറം എന്നറിയാം, അവിടെ നിന്ന് വരുമ്പോൾ തന്നെ എന്തൊരു നിറം എന്നറിയോ.
ഞങ്ങളോടെന്താ പറഞ്ഞ അയൽവാസികൾക്ക് വരെ ലൈറ്റ് ഇടണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇപ്പൊ ഇവിടെ.
പിന്നെ ഒന്ന് ഒരു മെച്ചം, സ്വിച്ച് ഇടണ്ട.
ആ
ആ ഓട്ടോമാറ്റിക് ആ മരുവ് ഇഷ്ടമുണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ് കത്തുകയാണ്.
ആ ഞങ്ങള് അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാല്, നമ്മൾ സ്ത്രീകളായ നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് മഗ്‌രിബായ ലൈറ്റ് പുറത്ത് ലൈറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ഇതാ ഇവരെ പോലുള്ള ആളുകൾ വന്നിട്ട് നമ്മളങ്ങ് ഈ തെറി വിളിയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അതൊരു മൂന്ന് മണിക്കൂർ നല്ല ബ്രൈറ്റിലാണ് കത്തുന്നത്.
കാരണം ആറര മണിയായാലും ഓട്ടോമാറ്റിക്കലി ഇതങ്ങോട്ട് കത്തിക്കോളും. പിന്നെ ഇവർക്ക് ആ ചിരിച്ച മുഖം കൊണ്ട് ഇങ്ങോട്ട് കയറി വരാം. അപ്പൊ
അല്ല, അത് സമ്മതിച്ചു. കാരണം ഇപ്പോൾ ഈ ആറര ഏഴ് മണിയാകുമ്പോൾ നമ്മൾ ഇഷ്ടമാണ് അനുസരിച്ചാണ് ഇത് കത്തുന്നത്.
ആ
ആ കത്തി കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ നല്ല ബ്രൈറ്റ് കത്തുകയാണ്. പിന്നെ ഡിമ്മായിട്ടാണ് കത്തുന്നത്. പിന്നെ ഒരാൾ അനക്കണ്ട് വരുമ്പോൾ കത്തുക. കാരണം ഒരു കള്ളനെ ഈ പരിസരത്ത് കയറാൻ പറ്റില്ല. കാരണം ഈ ബ്രൈറ്റിലുണ്ട് കത്തുകയാണ്, അതിൽ ഓൻ നിട്ടോ സെൻസറാണ്.
അതാണ്. പിന്നെ പിന്നെ അല്ലാതെ സെൻസറാണ്.
അതന്നെ ഒരാൾ കയറുമ്പോൾ സെൻസർ.
അപ്പൊ നമുക്ക് സമയം നമ്മളെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
അതെ, പക്ഷെ ഇതേ ഏറ്റവും ഉപയോഗമായിരിക്കും ഈ വലിയ വലിയ വീടുകളിലെ വീടൊരു സ്ഥലത്തും ഗേറ്റ് ഒരു അങ്ങേ തലക്കില്ല, അത് അത്രയും നീളത്തെ പൈപ്പ് വലിച്ചു കൊണ്ടുപോകണം മണ്ണിൻ്റെ അടികൾ.
എത്ര മണിക്കൂറാണ് ഇപ്പൊ നമുക്ക്. അതെ,
അതൊന്ന് ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ ഓല ബ്രേക്കർ ഓണാക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ അതിന് വലിക്കണ ഇതില്ല, സ്വിച്ച് ഇടേണ്ട ആവശ്യമില്ല.
ഇത് ബ്രേക്കർ ഓഫ് ആണ് ഒരു പ്രശ്നം ഇതിനില്ല.
ആ ഓട്ടോമാറ്റിക്കായി ഇട്ടാവുമ്പോൾ അടുത്ത് ഇത് ഫാമുകൾക്ക്, അതായത് ഗാർഡനുകളുണ്ടല്ലോ, വലിയ വലിയ ഗാർഡൻ, റിസോർട്ടുകൾ, ഈ റിസോർട്ടുകളൊക്കെ പല സ്ഥലത്തും ലൈറ്റ് ഉണ്ടാവും.
ആ അതെ.
അവിടെ കൂടെ ഒന്നും വയറ് വലിക്കേണ്ട ഒന്നും വേണ്ട.
പിന്നെ കറണ്ട് bill അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അത് ഭയങ്കര ലാഭം, അതും ലാഭമാണ്.
ഈ ഒരു അല്ലേ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഈ ഒരു കറണ്ട് ബില്ലിനെ നമുക്ക് വേരോടെ പിഴുതെറിയാൻ ഇതുപോലുള്ള ലൈറ്റുകൾ ഉപയോഗപ്രദമാണ്.
ഇതൊക്കെ നല്ല സൂപ്പറായി സംഗതി. ആരായാലും നല്ല കണ്ടുപിടുത്താണ്. ഏതൊരു പെരിയിലും അതേമാതിരി ഗാർഡനിലും ഫാമിലും റിസോർട്ടിലും എവിടെ ഉപയോഗിക്കാം. കാരണം കറണ്ടും ബില്ലും കാണില്ല.
ഉം ഉം പിന്നെന്ന് പറഞ്ഞാല് ഇത് പുറത്തിട്ട് കഴിഞ്ഞാല് ജീവികളും പ്രാണികളും ഒന്നും വരുന്നൊരു പേടിയില്ല.
അതന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ മെച്ചമാണ്. നല്ല ബ്രൈറ്റിലാണ് കത്തുന്നത്. അതെ, ഈ മഴക്കാലത്തുണ്ടല്ലോ നമ്മൾ ഒരു ടൈമിൽ കഴിഞ്ഞാൽ ഒരു പാറ്റ പൊടിണേ, ആ പാറ്റ പൊടിയുമ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ലൈറ്റ് എല്ലാവരും ഓഫ്, എന്നിട്ട് ഇരുട്ടത്തിരിക്കുക. ഇതിപ്പോൾ എന്താ വെച്ചാൽ പുറത്ത് ലൈറ്റ് കത്തുമ്പോൾ ആ പാറ്റ പുറത്ത് പൊടിണുള്ളൂ. എന്നാൽ പെരൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് ഉണ്ടോ?
അതല്ല, ഇതിമക്ക് വരൂല.
അതല്ല, ഉണ്ട് ഉണ്ടായാൽ തന്നെ ഉള്ളിലേക്ക് വരൂല, പാറ്റ ഇവിടെ പൊടിയുള്ളൂ.
ആ അങ്ങനെ. അതെ അതെ.
പെര പെരീക്ക് ഒരു ശല്യം ചെന്നാൽ പെരൻ്റെ ഉള്ളിൽ ഫുള്ള് വെളിച്ചു പോകണം.
പിന്നെ അതോടെ
ഒരു നാല് നാലര മണിക്കൂർ പകലെ അതിനൊരു ചെറിയൊരു വെളിച്ചം കിട്ടിയാൽ മതി അത് ചാർജ് ആവാൻ. അത് കഴിഞ്ഞാൽ നേരം വെളുക്കോളം നിന്ന് കത്തുകയാണ്.
അതാണ്.
അതൊരു മൂന്ന് മണിക്കൂർ നല്ല ബ്രൈറ്റ് കത്തുകയാണ്. പിന്നെ ആൾക്കാരെ ഇളക്കം പറ്റിയാൽ സൂപ്പറായി. അത് സെൻസറാണ് ഇത് സംഗതി. ഇതൊരു വല്ലാതെ കണ്ടു. സാധാരണ പണ്ടൊക്കെ സോളാറിൻ്റെ ഇറങ്ങുന്ന വലിയൊരു ബാറ്ററി പെട്ടി ഉണ്ടാവും ഈ അടിയിൽ. ഏഹ് ആ ബാറ്ററി പെട്ടി ആൾക്കാർ കട്ടുണ്ടല്ലോ, ബാറ്ററി കെട്ടും. ഇതിപ്പോൾ ആ ബാറ്ററി ഇല്ല, ഒന്നും കാണില്ല. ചെറിയൊരിത് ആണ് അതിൻ്റെ പരിപാടികൾ.
അപ്പൊ ആളുകൾക്ക് സംശയം ഉണ്ടായിരിക്കുമല്ലേ ഇത് ഏതാ ലൈറ്റ് എന്നുള്ളതാ. ഈ ലൈറ്റാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്, frk കെയുടെ അടിപൊളി ലൈറ്റ്. അപ്പൊ നമ്മൾ വെച്ച ലൈറ്റിന്റെ പ്രത്യേകതകളാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതാ ഇരുപത് വിൻഡോസ് ഉള്ള അഞ്ഞൂറ് വാട്ടാണ് വാട്ട്സിന്റെ ലൈറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നാല് നാലര മണിക്കൂർ സൂര്യപ്രകാശം കിട്ടിയത് ട്വൻറ്റി ഫോർ അവേഴ്സും വർക്ക് ചെയ്യും. പിന്നെ കൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി ലിഥിയം അയൺ ബാറ്ററി, നമ്മൾ മൊബൈലിലൊക്കെ യൂസ് ചെയ്യുന്ന അതേ ബാറ്ററി തന്നെയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ വാട്ടർ പ്രൂഫാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ് ആ കാര്യത്തിൽ. പിന്നെ മഴ വരുമ്പോൾ ലീക്ക് ആവുമോ എന്നുള്ള പേടിയൊന്നും ഇതിന് വരുന്നില്ല.
പിന്നെ കൂടാതെ ഇതിൽ രണ്ട് തരം ലൈറ്റുകളാണുള്ളത്. ഒന്ന് വാം ലൈറ്റും ഒന്ന് വൈറ്റ് ലൈറ്റും. നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള വൈറ്റാണ് നമ്മൾ, കാരണം നമ്മൾ വീട്ടിലൊക്കെ ഫിറ്റ് ചെയ്ത ലൈറ്റിന് ആനുപാതികമായിട്ട് നമുക്ക് ഏതാണോ അതിനനുസരിച്ച് അത് ഫിറ്റ് ചെയ്യുക. പിന്നെ കൂടാതെ വരുന്നത് ഇതാ ഇതിനൊരു റിമോട്ട് കൺട്രോളാണ്. ഈ റിമോട്ട് കൺട്രോളിൽ നമുക്ക് ഏത് സമയം എത്ര സമയത്താണ് നമുക്ക് dim ആക്കേണ്ടത്, ഏത് സമയത്താണ് നമുക്ക് ബ്രൈറ്റ് ആക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ നമ്മൾ ഈ റിമോട്ടിൽ കളിക്കേണ്ട ഒരു ആവശ്യമല്ല. നമുക്ക് തോന്നണം എല്ലാ ദിവസവും ആറരക്ക് ഇത് ഓട്ടോമാറ്റിക്കലി ലൈറ്റ് ഓണായി മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂറാണ് നല്ല ലൈറ്റ് വേണ്ടത് വെച്ചാൽ അതേപോലെ ഇതങ്ങോട്ട് ചെയ്തോളും. പിന്നെ നമ്മളത് നോക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വരുന്ന സമയത്ത് ആരെങ്കിലും ലൈറ്റ് ഇടുവോ അല്ലെങ്കിൽ ലൈറ്റ് ഇട്ട് വെക്കണോ അല്ലെങ്കിൽ വല്ല കള്ളന്മാർ കയറുമോ ഒന്നും ഇനി പേടിക്കേണ്ടതില്ല. അതൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ പണി അത് ചെയ്തോളും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ലൈറ്റ് വെക്കാനും അതുപോലെ തന്നെ ഈ ലൈറ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഇതാ ഞാൻ ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെടുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.